നീ എന്തോടാ ഒളിച്ചു വെച്ചേക്കുന്നേ? ഇയാൾ എന്തോ നോക്കുന്നേ?
എനിക്ക് പറയട്ടെ അങ്ങനെ.
പുതുതായിട്ട് വാച്ച് വാങ്ങിച്ചതാണ്.
അയ്യോ, ഇവിടെ വാളി.
ഇല്ല അല്ല, നോക്കട്ടെ നോക്കട്ടെ, വാച്ച് നോക്കട്ടെ. കാണിക്ക്, എന്തൊക്കെയുണ്ട് വാച്ചില്? വാച്ചിൽ എന്തൊക്കെയുണ്ട് നോക്കട്ടെ. അതെന്തോ ഇട്ടേക്കുന്നേ?
ടൈം
ടൈം എത്ര മണിയായി?
തെറ്റ തെറ്റ.
ഏ തെറ്റാണോ? പിന്നെ അത് ഓടുന്നയോ?
ഇത് വേറെയാ.
അത് വേറെയാ. ആ എത്ര ദിവസമായി വാച്ച് വാച്ച് വാങ്ങിച്ചിട്ട്?
ഒരു ദിവസം അല്ല, മൂന്ന് ദിവസം.
ഒരു ദിവസം? മൂന്ന് ദിവസം. ആ കൊള്ളാലോ.
എനിക്ക് എത്ര
ന്യൂ വാച്ച് ന്യൂ വാച്ച് കിട്ടിയതിന്റെ സന്തോഷം. എടാ നീ ഇടയ്ക്കെപ്പോഴും സ്റ്റോപ്പ് വാച്ച് എന്തിനാ നോക്കുന്നേ? ഏ പറ, സമയം എത്രയായി? സമയം എത്രയായി?
തെറ്റാണെന്ന്
തെറ്റാണോ? ആഹാ ഓക്കെ. ഇയാൾ ഒളിപ്പിച്ചു വെക്കുന്നത് എന്തിനാ സമയം?
കണ്ടവർക്കറിയാം, കണ്ടവർക്കറിയാലോ, ശാൽക്ക കണ്ടവർക്ക് അറിയും.
ഏ ഷാനുക്ക കണ്ട വഴക്ക് പറയൂ? അതിനെന്തിനാ ഷാനുക്ക് ചുമ്മാ വഴക്കൊന്നും പറയത്തില്ല.
എപ്പടി ഇത് ഈ വാജി കളിക്കുന്നേ?
വാച്ച് കളിക്കുന്നേനോ? ഷാനുക്ക വഴക്കൊന്നും പറയത്തില്ല. ഇനി ഞാൻ പറയത്തില്ല, ഞാൻ പറയാം. ഷാനുക്ക് ഇനി വഴക്ക് പറയത്തില്ല കേട്ടോ. നീ അതുകൊണ്ടാണ് ഈ ഈ തലങ്ങണ ഈ സാധനം എടുത്ത് ഒളിപ്പിച്ച് വെച്ചേക്കുന്നത്. ഷാനുക്ക് വഴക്ക് പറയത്തില്ല കേട്ടോ.
ഞങ്ങൾക്ക് ഇത്ര സമയം കാരണം
എത്ര എത്ര സമയം കാണും?
ടൈം ഇത്രയായി, ഇഷ്ടംപോലെ ടൈമായിപ്പോ.
പ്രേതം പ്രേതം.
അയ്യോ, ഞാൻ ടൈം വെച്ചു. ഏ
എനിക്കൊരു കണക്ക് കൂട്ടി തരുമോ?
കണക്കാ?
ഏ
ഏത് കണക്ക് വേണം?
ഏ എനിക്കൊന്ന് കണക്ക് കൂട്ടി തരുമോ?
ഏത് കണക്ക് വേണം?
എനിക്ക് എനിക്ക് അറിയത്തില്ല, ഞാൻ ചോദിക്കുക. ഇരുപത്തഞ്ച് ഇരുപത്തിയഞ്ച്.
നിൽക്ക് നിൽക്ക്, കിട്ടുന്നില്ല.
ആ ആ സീല് ഞെക്ക്, സീല്.
ഇരുപത്തി ഇരുപത്തഞ്ച്
ഇരുപത്തഞ്ച് അധികം
ഇരുപത്തഞ്ച് അധികം
നാൽപ്പത്തഞ്ച്
ഓ ഫൈവ് ഫൈവ് നാൽപ്പത്തഞ്ചല്ലേ?
നാൽപ്പത്തി അഞ്ച് അധികം
ഈകളല്ലേ?
ആ പ്ലസ് പ്ലസ് ആ എത്രയായി?
എഴുപത് എഴുപത്.
എഴുപത്. എനിക്ക് വയ്യ, കറക്റ്റാണല്ലേ? ആ ആ
ആ ആൾക്കാർ ഇത് കണ്ടോ ഫോട്ടോ വെക്കുന്ന?
അല്ലടാ, ഞാൻ നിന്റെ നീ സുന്ദരനാണോ നോക്കിയാ. അതാണ്ടതാ വേറെ സുന്ദരൻ. സുന്ദരൻ.
പത്തൊമ്പത് പതിനൊന്ന് സമയം.
പത്തൊമ്പത് പന്ത്രണ്ടായ സമയം. ആഹാ,
പത്തൊമ്പത് പത്തൊമ്പത് അത്രയാ? പത്തൊമ്പത് പതിനൊന്ന്.
പത്തൊമ്പത് പന്ത്രണ്ട്.
പതിനൊന്ന്.
പതിനൊന്ന്. ആഹാ,
ഇങ്ങനെ പത്തൊമ്പത്.
എങ്ങനെ?
അവൻ്റേത് വേറെ, എൻ്റെ വേറെ.
ആ ഫേസ്ബുക്കൊക്കെ ഉണ്ടല്ലേ, ഫേസ്ബുക്കൊക്കെ ഉണ്ടല്ലേ. ഏ
എൻ്റെ ഇതാ വേറെ ഉണ്ട്. ഇതൊരു കാര്യം കാണുന്നുണ്ട്.
വാച്ചിന്റെ കഥകൾ കൊള്ളാം കൊള്ളാം കൊള്ളാം, അടിപൊളി വാച്ചേട്ടാ.
അതിൻ്റെ അകത്തുള്ള
എന്ത്
അതിൻ്റെ അകത്ത് നോക്കിയാലാ
ആണോ? ആ കൊള്ളാം. ആ റൂമിലുണ്ട്, പോവാം.
വനത്തിനെ കാണിച്ചു
ഇത് ചാർജ് തീർന്നാ എന്തോ ചെയ്യും?
കൊത്തിയതു.
എവിടെ കുത്തിയിടും?
ഇത് തുറന്നാൽ ചെറുതായി ഇതിന്റെ ബാക്കിൽ കുത്തിയതു.
ആഹാ.
ഈ ഇതിന്റെ ബാക്കിൽ ഒരു സാധനം സാധനം വെക്കും.
ഉം. നീ എന്താ വാച്ച് ഊരി വെച്ചേ?
ചാർജ് ചെയ്യാനായി.
ചാർജ് ചെയ്താറായോ? എവിടെ കൊണ്ടുപോയി ചാ കുത്തിയിട്ടാ വല്ലയിടത്തും?
ചാർജ് ചെയ്തിട്ടില്ല.
ആ ചാർജർ എടുത്തില്ലേ? ഊ, അതുകൊണ്ട് ഊരി കേട്ടോ. നോക്കട്ടെ, കൈ നോക്കട്ടെ. ആ ഓക്കെ, ശരി എന്നാ, ഓക്കെ ബൈ.
വാച്ചിൽ തപ്പെന്താ ചാർജ് ചെയ്യുന്നു, ഓണാവുന്നില്ല.
ആ അപ്പൊ ചാർജ് കേറിയില്ല, ചാർജ് കേറിയില്ല,
കുത്തി ഇതില്ല ചാർജ്.
ചാർജ് ഇല്ലേ? കുഴപ്പമില്ലടാ, നീ ഒരുപാടിട്ട് കുത്തിയോണ്ടാ.